സംസ്ഥാനത്ത് മാധ്യമ സ്വാതന്ത്ര്യത്തിന് സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നത് അടിസ്ഥാനരഹിതമായ വാർത്ത. അത്തരമൊരു നീക്കവും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായ ഒരു നീക്കവും അനുവദിക്കില്ലെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വന്ന വാർത്താക്കുറിപ്പിൽ പറയുന്നു.
കേര പദ്ധതിക്ക് ലോകബാങ്ക് തുക അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട അതീവ രഹസ്യത്തിലുള്ള കത്തിന്റെ പകർപ്പ് മാധ്യമങ്ങളിൽ വന്നതിനെപ്പറ്റി സർക്കാർ അന്വേഷണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. രഹസ്യ സ്വഭാവത്തിലുള്ള കത്തുകൾ ചോരുന്നതും അത് മാധ്യമങ്ങളിൽ അച്ചടിച്ചു വരുന്നതും ഒരു ധനകാര്യ സ്ഥാപനത്തിന്റെ മുന്നിൽ സർക്കാരിന്റെ വിശ്വാസ്യതാ ചോർച്ചയ്ക്ക് കാരണമാകും. അത്തരമൊരു വീഴ്ച എങ്ങനെയുണ്ടായെന്ന് മനസ്സിലാക്കുന്നത് സർക്കാരിന്റെ ആവശ്യമാണ്. എന്നാൽ ഇതിനെ മാധ്യമപ്രവർത്തകർക്കെതിരായ ഒന്നായി ചിത്രീകരിക്കുന്നത് വ്യാജ വാർത്താ പ്രചരണം തന്നെയാണ്. സംഭവത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതന്വേഷിക്കുന്നതിനെയും ഉത്തരവാദികളെ കണ്ടെത്താൻ ശ്രമിക്കുന്നതിനെയും മാധ്യമവിരുദ്ധ നീക്കമായി വ്യാഖ്യാനിക്കേണ്ടതില്ല. സംസ്ഥാന സർക്കാരിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നേരിട്ടും അല്ലാതെയും നിരന്തര വ്യാജവാർത്താ പ്രചരണങ്ങളും കുപ്രചരണങ്ങളും ഉണ്ടാകുന്നുണ്ട്. മാധ്യമങ്ങളുമായി നല്ല ബന്ധം സൂക്ഷിക്കുക എന്നതാണ് സർക്കാരിന്റെ സമീപനം. കേര പദ്ധതിക്ക് അനുവദിച്ച തുക വകമാറ്റിയെന്ന് ചില മാധ്യമങ്ങളിൽ വ്യാജവാർത്ത വന്നിരുന്നു. പദ്ധതിക്ക് ലോകബാങ്ക് അനുവദിച്ച തുക എങ്ങും പോകില്ലെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് മാധ്യമങ്ങളോട് പറഞ്ഞു. Kairali News, Thiruvananthapuram.